എടവനക്കാട് ഇക്ബാൽ സ്മാരക വായനശാല ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ച വായനവാരവും പി എൻ പണിക്കർ അനുസ്മരണവും വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് പി എൻ തങ്കരാജ് ഉദ്ഘാടനം ചെയ്തു. എടവനക്കാട് ഇക്ബാൽ സ്മാരക വായനശാല ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ച വായനാവാരവും പി എൻ പണിക്കർ അനുസ്മരണവും വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് പി എൻ തങ്കരാജ് ഉദ്ഘാടനം ചെയ്തു.
ദേശീയ വായനാ ദിനമായും ഈ ദിവസം ആചരിച്ചു തുടങ്ങി. ഇപ്പോൾ വിദ്യാലയങ്ങളിലെല്ലാം വായനാ ദിനത്തോടനുബന്ധിച്ച് വായനാ വാരം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാഴ്ച വായനാ വാരം നടക്കുന്നു. ഒപ്പം നമ്മൾ വായനാ മത്സരങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികളുമായി ലൈബ്രറി കൗൺസിലും ഗ്രന്ഥശാല സംഘങ്ങളും വായനശാലകളും സ്കൂൾ ലൈബ്രറി എല്ലാം മുന്നോട്ട് പോകുന്നു. അപ്പോൾ ആ പി എൻ പണിക്കരുടെ ഓർമ്മ, അദ്ദേഹം 19 വയസ്സായപ്പോൾ കേരളത്തിന് പുതിയൊരു ദിശാബോധം നൽകിക്കൊണ്ട്, അക്ഷരങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട്, വായനയുടെ മാത്രമേ അറിവും വിവേകവും ഉണ്ടാകൂ എന്ന് കേരളത്തിലെ തലമുറയെ അല്ലെങ്കിൽ
മലയാളിയെ വായനയുടെ വിശാലതയിലേക്ക് കൈപിടിച്ചുയർത്തിയ പി എൻ പണിക്കർ വായനയെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന വ്യക്തിത്വമായിരുന്നു എന്ന് പി എൻ തങ്കരാജ് അഭിപ്രായപ്പെട്ടു. സ്കൂൾ പ്രധാന അധ്യാപിക ലീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. കൊച്ചി താലൂക്ക് library council executive member N M Gopakumar മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടികളുടെ വായനശാലയിലേക്ക് പുതിയ പുസ്തകങ്ങൾ വായനശാല പ്രസിഡന്റ് ബേസിൽ മുക്കത്ത് കൈമാറി. K K Shanavas, secretary V S Gireesan, P P Sajeev, Harshad, Jyothi P R, Shereena എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപ്രകടനങ്ങളും നടന്നു.
വായിച്ചാലും വളരും, വായിച്ചിൽ വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. കുഞ്ഞുണ്ണി മാഷ്.
ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു പ്രസംഗമാണ്. പി എൻ പണിക്കർ, ഗ്രന്ഥാലയ മഹർഷി. പലനിലക്ക് പ്രശസ്തമായ ആലപ്പുഴ ജില്ലയിലെ നീലാമ്പൂരിൽ ഗോവിന്ദപിള്ളയുടെയും ജാനകിയമ്മയുടെയും മകനായി 1909 മാർച്ച് 1-ന് പുതുവായിൽ നാരായണ പണിക്കർ ജനിച്ചു. കുടുംബത്തിലെ സാമ്പത്തിക പ്രയാസം നാരായണന്റെ ഉന്നത പഠനത്തിന് തടസ്സമായി നിന്നു. പിൽക്കാലത്ത് മാതൃകാധ്യാപകൻ, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിൽ പി എൻ പണിക്കർ പ്രസിദ്ധനായി.